നമസ്കാരം സുഹൃത്തുക്കളെ, വൈഭവ് സൂര്യവംശി രാജസ്ഥാൻ റോയൽസിന്റെ കളിക്കാരനാണ്. 14 വയസ്സേ ഉള്ളൂ. അവൻ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച 35 ബോളിൽ നിന്ന് സെഞ്ചുറി അടിച്ചിരിക്കുന്നു. സെഞ്ചുറി അടിക്കുക മാത്രമല്ല, ഫാസ്റ്റ് ബൗളേഴ്സായിട്ടുള്ള ഇന്ത്യൻ ഫാസ്റ്റ് ബൗളേഴ്സായിട്ടുള്ള ഇഷാന്ത് ശർമ്മയെ പോലുള്ള ആളുകളെ നിലം പരിശമാക്കി ആ കൊച്ചു പയ്യൻ ലോകത്തിന് നെറുകയിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. മിടുക്കനാണ് പയ്യനാണ്. എന്നെ വല്ലാണ്ട് ഞെട്ടിച്ചിരിക്കുന്നു. ഇതിനു മുമ്പ് എന്നെ ഞെട്ടിച്ച സംഭവം എന്ന് പറയുന്നത് ഒരു കൊച്ചു പയ്യൻ ഞെട്ടിച്ചിരിക്കുന്നത് കേരളത്തിൽ നിന്നായിരുന്നു കഴിഞ്ഞ വർഷം. സംഭവം എല്ലാവർക്കും അറിയാം, ഞാൻ കൂടുതൽ പറയുന്നില്ല അതിലേക്ക്. ഞാൻ ഞെട്ടിപ്പോയൊരു സംഭവമാണ്. ഇന്നും ഒരു തീരാ മുറിവായിട്ട് ഏതൊരു മലയാളി മാത്രമല്ല ഇന്ത്യ മുഴുവൻ ഞെട്ടിപ്പോയി. കാരണം നാഷണൽ മീഡിയ വളരെ ഹൈലൈറ്റായ വിഷയം കൊടുത്തു. ഇന്നും പലരും ട്രോൾ ഇടുന്നുണ്ട് അതിനെപ്പറ്റി. സോ എന്തുകൊണ്ട് ചെറിയ കുട്ടികൾക്ക് സാധിക്കുന്നു നമുക്ക് ഞെട്ടിപ്പിക്കാനായിട്ട്? ചോദ്യം വളരെ സിമ്പിളാണ്. കാരണം ഒരു 14 വയസ്സുകാരനോ അല്ലെങ്കിൽ 10 വയസ്സുകാരനോ പറ്റിയെന്ന് വരില്ല. അവരുടെ സ്വയം അവർക്ക് ചിന്തിക്കാൻ സാധിക്കില്ല, തീരുമാനം എടുക്കാൻ പറ്റിയെന്ന് വരില്ല. എങ്ങനെ അവർക്ക് സാധിക്കുന്നു ലോകത്തെ ഞെട്ടിക്കാൻ? ഡിഫറെൻറ്റ് വേസിലാണ് ഞെട്ടിക്കുന്നവർ. ഒരാൾ ഇന്ത്യനെ വേറെ ലെവലിലേക്ക് എത്തിച്ചു. മറ്റേ കുട്ടി എന്ന് പറയുന്നത് ഇന്ത്യനെ ഒരു 10-100 വർഷം പുറകിലേക്ക് ശിലായുഗത്തിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. Two different angles. Okay, ഇതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് അപ്ബ്രിങ്ങിങ്. എങ്ങനെയാണ് നമ്മുടെ കുട്ടികളെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരുന്നത്? ഞാൻ കേരളത്തിലെ കുട്ടിയെ പറ്റി പറയുന്നില്ല, കൂടുതൽ ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല, പറയാൻ ആഗ്രഹിക്കുന്നില്ല. Let's focus on Vaibhav Suryavanshi. ബീഹാറിൽ നിന്നാണ് വരുന്നത്. കാരണം ബീഹാർ എന്ന് പറഞ്ഞാൽ മെയിൻ സ്ട്രീം ക്രിക്കറ്റിലെ ഒരു മെമ്പർ പോലും അവർ, ഒരു കളിക്കാരൻ പോലും ഇല്ല. രഞ്ജി ടീം ഉണ്ടോ എന്നറിയില്ല, ഉണ്ടെങ്കിൽ പോലും അവരുണ്ട് എന്നുള്ള ഭാവം മാത്രം. ഒരു ബോംബെന്നോ ഡൽഹിന്നോ ആയിരുന്നെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുമായിരുന്നു. ഒരു പക്ഷേ ഈ പറയുന്ന കുട്ടി is privileged ആണ്. കാരണം ഫിറോസ് ഷാ കോട്ട്ലയുണ്ട്, ട്രെയിനിങ് സൗകര്യങ്ങളുണ്ട്. ഇതൊന്നുമില്ലാത്ത ബീഹാറത്തെ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് കുട്ടി കടന്നു വരണമെങ്കിൽ അത്രമാത്രം ഡെഡിക്കേഷൻ ഉണ്ടായിരിക്കണം. ആരുടെ? അച്ഛന്റെയും അമ്മയുടെയും ഭാഗത്ത് നിന്ന് നല്ല ഡെഡിക്കേഷൻ മാതാവും പിതാവും ഉണ്ടായിരിക്കണം. കിലോമീറ്ററുകളോളം സഞ്ചരിക്കുന്നു എന്ന് പറയുന്ന അവന്റെ അച്ഛൻ ഇവന്റെ കൂടെ ട്രെയിനിങ്ങിന് വേണ്ടി അമ്മ സൗകര്യങ്ങൾ ഒരുക്കുന്നു, അച്ഛൻ സഞ്ചരിക്കുന്നു. So is putting that pressure. അതായത് ലോകത്ത് ഞെട്ടിക്കാനുള്ള ഈ പറയുന്ന ഒരുക്കങ്ങൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. It started from age of 3. Just focus on that. ലോകത്തെ ഞെട്ടിക്കാനുള്ള ഒരുക്കം പെട്ടെന്നൊരു ദിവസം ആരംഭിക്കുന്നതല്ല. It starting from വർഷങ്ങൾക്ക് പുറകിലോട്ട് പോകുന്ന കഥയുണ്ട്. സോ it's A ഇതൊരു മത്സരമാണ് ആക്ച്വലി, ഫൈറ്റിംഗ് അഗെയിൻസ്റ്റ് സൊസൈറ്റി. കാരണം സിംഗപ്പൂരൻ പ്രധാനമന്ത്രി ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇന്നലെ ബോൾഡായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരിക്കുകയാണ്. സിംഗപ്പൂർ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. അദ്ദേഹം പറയുകയാണ്, സിംഗപ്പൂരിനെ പ്രാചീന യുഗത്തിലേക്ക് കൊണ്ടുപോകാൻ ഒരു കൂട്ടം ആൾക്കാർ ആഗ്രഹിക്കുന്നു. കാരണം ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, സോഷ്യൽ മീഡിയയിൽ കൂടെ ഒരു പ്രത്യേക മതത്തിന് വേണ്ടി മാത്രം വാദിക്കുന്ന ആളുകൾ ഇറങ്ങിയിരിക്കുകയാണ്. Whenever the election happening, സംഭവം എന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഉണ്ടെങ്കിൽ ആർക്കും സ്റ്റാറായി മാറാം. പണ്ടത്തെ പോലെയല്ല. പണ്ടെന്ന് പറയുന്നത് സ്റ്റാർ ആവണമെങ്കിൽ we need no cinema വേണം, അല്ലെങ്കിൽ നമുക്ക് മീഡിയനെ കയ്യിലെടുക്കുന്നൊന്നും വേണ്ട. You only need Facebook and Instagram, YouTube, that's enough. Anybody can be paid followers, put all the content, ആർക്കും ആകാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ പ്രത്യേക കമ്മ്യൂണിറ്റിയുടെ കാൻഡിഡേറ്റ്സിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ടുള്ള ക്യാമ്പയിനിങ് നടക്കുകയാണ്. 14% ഉള്ളൂ ഈ പറഞ്ഞ കമ്മ്യൂണിറ്റി ഇൻ സിംഗപ്പൂർ. അവർ പറയുന്നത് നമ്മുടെ മതത്തിനെ മുന്നോട്ട് കൊണ്ടുവരാൻ ഇവർക്ക് മാത്രമേ സാധിക്കൂ, ഇവരെ മാത്രം ജയിപ്പിക്കുക. അദ്ദേഹം പറയുന്നുണ്ട് വ്യക്തമായിട്ട്, നാളെ ക്രിസ്ത്യൻസും ഹിന്ദുസും തുടങ്ങിയാൽ പോലും ഞങ്ങൾ എതിർക്കും. അവർ പറയുന്നു തിങ്ക് ഓൺലി അബൌട്ട് സിംഗപ്പൂർ. സിംഗപ്പൂരിൻ്റെ ആശയങ്ങൾക്കും നമ്മുടെ വികസനത്തിനെ മുന്നോട്ട് വെക്കാൻ പറ്റുന്ന ആളുകളെ മാത്രമേ നമ്മൾ വിജയിപ്പിക്കാവൂ. ഈ പറയുന്ന ബാഹ്യശക്തികളുടെ പ്രേരണയ്ക്ക് വഴങ്ങിയിട്ട് നിങ്ങൾ ജയിപ്പിച്ചു കഴിഞ്ഞാൽ സിംഗപ്പൂർ നാളൊരു ഇന്ന് മനോഹരമായ രാജ്യമാണ് സിംഗപ്പൂർ. ഡിസിപ്ലിൻഡ്, ഇൻ്റലക്ച്വൽ, ഇൻ്റലിജൻറ്റ്, ലോകത്തിലെ ടോപ്പായിട്ടുള്ള MNCകൾ അവിടെയാണുള്ളത്. ഒരുപാട് കമ്പനീസ് അവിടെയുണ്ട്. കാരണം ഇംഗ്ലീഷ് മനോഹരമായി സംസാരിക്കുക. അവർ മൂന്നേ മൂന്ന് കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് ഇനീഷ്യലി അവർക്ക് ഇൻഡിപെൻഡൻസ് കിട്ടിയപ്പോൾ, ഒന്ന് അവരെ ഇംഗ്ലീഷ് പഠിക്കാൻ പ്രേരിപ്പിച്ചു, അതാണ് ചൈനയ്ക്കായിട്ട് മുമ്പിലായി പോയത്. രണ്ടാമെന്ന് പറയുന്നത് കോർപ്പറേറ്റ് കൾച്ചർ, MNCസിനെ എങ്ങനെ വളർത്തിയെടുക്കാം, അവരവിടുന്ന് ട്രെയിൻ ചെയ്യിപ്പിച്ചു. മൂന്നാമത്തെ അവരുടെ പോർട്ട് സിസ്റ്റം വളരെ അതിമനോഹരമാണ് പോർട്ടാണ്. ഇപ്പം നമ്മുടെ വിഴിഞ്ഞം പോർട്ടൊക്കെ പോലെ തന്നെ സിംഗപ്പൂർ പോർട്ട് ഈ പറയുന്ന ഡീപ്പ് വാട്ടർ മദർഷിപ്പുകൾ ഹാൻഡിൽ ചെയ്യുന്ന പോർട്ടുണ്ട് അവരിൽ. നാലാമത്തെ മെയിൻ കാര്യം എന്ന് പറയുന്നത് അവിടെ രാഷ്ട്രീയക്കാർക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കും നല്ല ശമ്പളമാണ്. അവർക്ക് നോ ടോളറൻസ് ഫോർ കറപ്ഷൻ ഇല്ല. നമ്മുടെ നാട്ടിലിപ്പോൾ കാണുന്നതാണ് ഇപ്പോൾ കാറിൽ നിന്നൊക്കെ പണം പിടിക്കുന്ന ഓരോ യുവതികളുടെ വാർന്നൊക്കെ അല്ലേ. അവിടെ അങ്ങനെയില്ല. കറപ്ഷൻസ് നോൺ ടോളറൻസ് ആണ്. അകത്തിട്ട് അകത്തിട്ടു, അഴിമതി ഇല്ല അവിടെ, സീറോ അഴിമതി. അതുകൊണ്ട് ആ രാജ്യം ഇന്ന് കുഞ്ഞു രാജ്യമാണ്. പക്ഷേ GDPയിൽ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ഏറ്റവും രണ്ടാമത്തെ രാജ്യമാണ് ഈ സിംഗപ്പൂർ. അപ്പോൾ അവർ പറഞ്ഞിരിക്കുകയാണ് ഞങ്ങളും പിടിയിലായിരിക്കുകയാണ്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന സംഭവം എന്ന് പറയുന്നത് ഞെട്ടിക്കാൻ സാധിക്കും നമുക്ക്. ഈ ഞെട്ടിപ്പിക്കൽ പെട്ടെന്നൊരു ദിവസം കൊണ്ടല്ല. ഈ പറയുന്ന കേരളത്തിൽ ഇന്ന് എല്ലാ അവസ്ഥയ്ക്കും പുറകില്ല ഞാൻ പറയുന്നില്ല. പക്ഷേ there is certain problem. നമ്മുടെ ഈ പറയുന്ന ലവ് ജിഹാദായാലും നർക്കോട്ടിക്സ് ജിഹാദായാലും ഇത് വർഷങ്ങളോളം എടുത്തൊരു ഒരു പ്ലാനിങ് ആണല്ലോ. This planning, അത് കടന്നു കയറുക, എല്ലാ മേഖലയും കടന്നു കയറിയിട്ട് പിടിച്ചടക്കിയിട്ട് ഒരു 10-50 വർഷത്തേക്ക് പുറകിലേക്ക് കൊണ്ടുപോവുക. ഇത് ഇവിടുത്തെ മാത്രമല്ല പറയുന്നത്, യൂറോപ്പിലായാലും അമേരിക്കയിലായാലും there is certain അജണ്ടയുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ബാഹ്യശക്തികൾ ഇടപെടലുണ്ടെങ്കിൽ എളുപ്പമാണ്. അപ്പം അതുകൊണ്ട് ഇന്ത്യക്കാരെല്ലാവരും ഒന്നിച്ച് അണിനിരക്കേണ്ട സമയമാണിത്. മനസ്സിലാക്കണം, 10 വയസ്സുകാരും 15 വയസ്സുകാരനും 12 വയസ്സുകാരനും വേണമെങ്കിൽ ഞെട്ടിക്കാം, അവരെ പുറകിൽ ഒരു കൂട്ടം ആൾക്കാരുണ്ടെങ്കിൽ.